എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് മീറ്റിംഗ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ ആണോ എന്നുള്ളതായിരുന്നു. പല മീറ്റിംഗ് ഫോർമാറ്റിലൂടെ എങ്ങനെ നമ്മുടെ പേഴ്സണലും ഒഫീഷ്യലുമായിട്ടുള്ള ഔട്ട്പുട്ട് മാക്സിമൈസ് ചെയ്യാം എന്നുള്ളതായിരുന്നു നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ. നമ്മൾ പല മീറ്റിംഗ് ഫോർമാറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ബ്രെയിൻ സ്റ്റോമിംഗ് എന്നുള്ളൊരു മീറ്റിംഗ് ഫോർമാറ്റിനെ കുറിച്ചാണ്. എന്താണ് ബ്രെയിൻ സ്റ്റോമിംഗ്? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു സർവീസ് ഇൻഡസ്ട്രി റൺ ചെയ്യുകയാണെന്ന് വെച്ചോ, ഒരു ഇ കൊമേഴ്സ് ഇൻഡസ്ട്രി. ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ സർവീസ് ലെവൽ, അതായത് നിങ്ങൾ ഡെലിവറി ചെയ്യുന്ന സാധനങ്ങളുടെ ടൈം ഇംപ്രൂവ് ചെയ്യണം ഒരു പുതിയ സിറ്റുവേഷൻസിൽ. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ടീം, അതായത് sales, marketing, customer service, I T, logistics, supply chain management, എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടിയിട്ട് നിങ്ങൾ പറയുകയാണ്, നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യുന്ന ടൈം ഫ്രെയിം ഇംപ്രൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ടീം മെമ്പേഴ്സിൻ്റെ ഈ ഡൈവേഴ്സിഫൈഡ് ക്രൗഡിൻ്റെ ഒപ്പീനിയനും ഇൻപുട്സും സജഷനും വളരെ ഫ്രീ ആയിട്ട് ഒരു അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റിൽ കളക്ട് ചെയ്യുന്ന ഒരു ഒരു കാര്യം നിങ്ങൾ നോക്കിച്ചു. അപ്പോൾ ഇതുമായിട്ട് എങ്ങനെയാണ് നമ്മൾ ബ്രെയിൻ സ്റ്റോമിംഗ് കണക്ട് ചെയ്യുന്നത്? ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് അതിനെ ഓഫ്സെറ്റ് ചെയ്യാനായിട്ട്, അതിനെ ഓവർകം ചെയ്യാനായിട്ട് ആ റെസ്പെക്റ്റീവ് ഡൊമൈനിലുള്ള ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് അവരുടെ സജഷൻ നേടുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പേഴ്സണൽ ലൈഫിലും ഒഫീഷ്യൽ ലൈഫിലും വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഐഡിയാസ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ക്രിയേറ്റീവ് ടെക്നിക്കാണ്. സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കമ്പനീസ് വളരെ ഇഫക്റ്റീവായിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതാണ് ഈ ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്ന ഒരു മീറ്റിംഗ് ഫോർമാറ്റ്. ഇത് നമ്മൾ പറയുമ്പോൾ എളുപ്പമാണെങ്കിലും ഇത് കണ്ടക്ട് ചെയ്യുന്നതിന് കുറച്ച് പ്രിപ്പറേഷൻസ് ആവശ്യമുണ്ട്. ഇത് വളരെ കോമൺ സെൻസിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണ് ഇഫക്റ്റീവായിട്ട് ഒരു ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻസ് കണ്ടക്ട് ചെയ്യുന്നതാണ് നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത്. എൻ്റെ പേര് നിഷാദ് കരീം, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. ആദ്യമായിട്ട് നമ്മളിത് ഇത് ഓർഗനൈസ് ചെയ്യുമ്പോൾ എന്ത് പ്രോബ്ലമാണോ, എന്താണ് നമ്മുടെ ഒബ്ജക്റ്റീവ് എന്നത് നമ്മുടെ ഗ്രൂപ്പിൽ വളരെ വ്യക്തമായിട്ട് ഷെയർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഡൈവേഴ്സിഫൈഡ് ടീമിനെ ആയിരിക്കണം ഈ ബ്രെയിൻ സ്റ്റോമിംഗ് സെഷനിന് വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഒരു ഫെസിലിറ്റേറ്ററിനെ വെക്കണം. നമ്മൾ ഈ ഡിസ്കഷൻ എന്ന് പറയുന്നത് വളരെ ക്രിസ്പും ഈ ഫോക്കസ്ഡുമായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പല രീതിയിൽ ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്ട് ചെയ്തു പോകും. അപ്പോൾ ഒരു ഫെസിലിറ്റേറ്ററെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മീറ്റിങ്ങിൻ്റെ ഗ്രൗണ്ട് റൂൾസ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഒരു സജഷൻസും ഐഡിയാസും നമ്മൾ ആദ്യം ക്രിട്ടിസൈസ് ചെയ്യില്ല, നമ്മൾ അസസ് ചെയ്യില്ല. നമ്മൾ ഫ്രീ ഫ്ലോ ഓഫ് ആയിട്ടാണ് ഈ തോട്ട്സ് വരേണ്ടത്. ഏറ്റവും പ്രിഫറബിളി നമ്മളൊരു ഓഫീസ് പ്രൊമൈസസിന് കുറച്ച് മാറി ഈ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നതും വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഐഡിയേഷനും സജഷനും ഇൻപുട്സും എല്ലാം വന്നതിന് ശേഷം അത് നമ്മൾ സീക്വൻഷ്യലായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യുക. ഈ ഡോക്യുമെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏത് സജഷൻസ് ഇൻപുട്സ് ആണ് നമ്മുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്, അത് നമ്മൾ അസസ് ചെയ്യുക. അത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും നമുക്ക് ഫലപ്രദമായിട്ടുള്ള സജഷൻസ് നമ്മൾ എഴുതി വെക്കുക, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അതിനെ നമ്മൾ ഒരു ആക്ഷൻ പ്ലാൻ ആക്കിയിട്ട് പതുക്കെ കൺവേർട്ട് ചെയ്യുക. ഈ നമ്മളൊരു ആക്ഷൻ പ്ലാനായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഒരാൾക്ക് റെസ്പോൺസിബിലിറ്റി കൊടുക്കണം, ഒരു ടൈം ഫ്രെയിമും കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ ഇത്രയും ന- സമയം സ്പെൻഡ് ചെയ്തതിന് നമുക്ക് ഒരു ഔട്ട്പുട്ടായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിനുശേഷം പിന്നെ ഈ നമ്മളൊരു എക്സിക്യൂഷൻ പ്ലാൻ ഉണ്ടാക്കിയതിന് ശേഷം ഫോളോ അപ്പ് ചെയ്യണം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. നമ്മൾ എന്തിനാണിത് പറയുന്നത്? ഈ മീറ്റിംഗ്സ് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ ഇഫക്റ്റീവായിട്ട് പലതരത്തിലുള്ള മീറ്റിംഗ്സ് നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബിസിനസ്സിൽ നമുക്കതിൻ്റെ ഔട്ട്പുട്ട് ഉണ്ടാവും. ഇത് ബിസിനസ്സിൽ മാത്രമല്ല, നമ്മുടെ പേഴ്സണൽ ലൈഫിലും നമ്മൾ ഫേസ് ചെയ്യുന്ന പല ഡിലമകൾക്കും നമുക്ക് പ്രശ്നപരിഹാരം ഡൈവേഴ്സിഫൈഡ് ക്രൗഡിൻ്റെ ഒരു മീറ്റിംഗ്സിലൂടെ നമുക്ക് നേടാൻ പറ്റും. This is brainstorming for you. Thank you very much for watching.